ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ സ്വർഗത്തിൽ വലിയ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ് ഈശോ വാഗ്ദാനം ചെയ്യുന്ന ഒരു വചനം. ഇത് പാലിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വാഗ്ദാനത്തിൻ്റെ പ്രാധാന്യം, പ്രതിഫലം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് പാലിക്കാൻ എളുപ്പമാണ്. അങ്ങനെയെങ്കിൽ ഏതാ വചനം? വിശുദ്ധ ലൂക്കാ സുവിശേഷം അറിയിച്ച സുവിശേഷം അധ്യായം ആറ് മുപ്പത്തി അഞ്ച് മുതൽ വാക്യങ്ങൾ. മുപ്പത്തി അഞ്ചാം വാക്യം: എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. അപ്പം എന്താണ് ഈശോ പറഞ്ഞത്? പറഞ്ഞത് വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ടുള്ള കാര്യം എന്താണ്? ശത്രുക്കളെ സ്നേഹിക്കുവിൻ. എങ്ങനെയാണ് ശത്രുവിനെ സ്നേഹിക്കേണ്ടത്? ശത്രുവിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് തല്ല് വീണ്ടും കിട്ടാൻ വേണ്ടി നിന്നു കൊടുക്കലല്ല സ്നേഹിക്കൽ. നമ്മെ സ്വയം സംരക്ഷിക്കാനും മാറിപ്പോകാനൊക്കെയുള്ള എല്ലാ അർഹതയും നമുക്കുണ്ട്. നമുക്കത് ചെയ്യുകയും ചെയ്യണം. നമ്മളത് ചെയ്യുകയും നമ്മളത് ചെയ്യുകയും ചെയ്യണം. എന്നാൽ ഒരു വ്യക്തി എനിക്ക് ദ്രോഹത്തിൻ്റെ വാക്ക് പറഞ്ഞു, എനിക്ക് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റേതെങ്കിലും നഷ്ടമുണ്ടാക്കി, വേദന ഉണ്ടാക്കി. ആ വ്യക്തിയോട് വെറുപ്പ് വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. മറിച്ച് എന്ത് ചെയ്യണം? ആ വ്യക്തി ഒരു തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തിന്മ ചെയ്യാൻ കാരണം എന്താണ്? അത് പാപമാണ്, പിശാചാണ്. അപ്പം അങ്ങനെ എനിക്ക് ആ പാപത്തിൻ്റെ, പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് ആ വ്യക്തി രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിലും സ്നേഹം വേണം. അയാൾ രക്ഷപ്പെടണം, അയാൾ നന്നാവണം. അയാൾ എന്നോടിങ്ങനെ ചെയ്തു, ഇനി വേറെ ആരോടും ഈ തിന്മ ചെയ്യാതിരിക്കാൻ ഇടയാകട്ടെ, അയാളും സ്വർഗത്തിൽ പോകണം. അതാണ് സ്നേഹം, യഥാർത്ഥ സ്നേഹം. അപ്പം അങ്ങനെ സ്നേഹത്തോടെ മധ്യസ്ഥം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അങ്ങനെ പ്രാർത്ഥനയിലൂടെ ശത്രുക്കളെ സ്നേഹിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ദൈവം പറയാണ്, നമുക്ക് വലിയ പ്രതിഫലം കിട്ടും. വീണ്ടും എന്താണ്? തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. ഇത് രണ്ടും ഉണ്ട് കേട്ടോ. നന്മ, ആത്മീയ നന്മയുണ്ട്, ഭൗതിക നന്മയുണ്ട്. ഇപ്പം തിരിച്ചു കിട്ടില്ല, ഒരു പരിചയമില്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവർ നമ്മളെ പ്രാർത്ഥന രക്ഷപ്പെടട്ടെ. അതുപോലെ തിരിച്ചു തരാൻ പറ്റില്ല, പക്ഷേ ദൈവം നമുക്ക് തന്നാലും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും മറ്റു ഭൗതികമായിട്ടുള്ള കഴിവുകളൊക്കെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് തിരിച്ചു തരാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് തന്ന ദൈവം, ആ ദൈവനാമത്തെ പ്രതി നമ്മൾ അനുഗ്രഹമായിട്ട് മാറുന്നു മനസ്സിലാകുമ്പോൾ നമുക്ക് കൂടുതൽ തരുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.